അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul Mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരട്ടെ. നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ മജ്ലിസിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്നേഹമുള്ള ഭർത്താവിന്റെ എട്ട് അടയാളങ്ങളെ കുറിച്ചാണ്. നമ്മളെ ദാമ്പത്യ ജീവിതത്തില് സന്തോഷവും സമാധാനം ലഭിക്കണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്നേഹമുണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്നേഹമില്ലെങ്കിൽ ആ ബന്ധം ഒരിക്കലും മുന്നോട്ട് പോവുകയില്ല, ആ ബന്ധം തകർന്നു പോകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് സ്നേഹമുള്ള ഭർത്താവിന്റെ എട്ട് അടയാളങ്ങളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ക്ലാസ്സിൽ സ്നേഹമുള്ള ഭാര്യയുടെ അടയാളങ്ങൾ നമ്മൾക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സ്നേഹമുള്ള ഭർത്താവിന്റെ ഒന്നാമത്തെ അടയാളം ഭാര്യയോട് സലാം പറയുക എന്നുള്ളതാണ്. ചില ഭർത്താക്കന്മാര് ഭാര്യയോട് ഒരു നിലക്കും സലാം പറയില്ല. സലാം പറയുക എന്നുള്ളത് സ്നേഹബന്ധവും ഐക്യവും നിലനിൽക്കാനാണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഭർത്താവ് ഭാര്യയോട് സലാം പറയണം. ഗൾഫിലാണെങ്കിൽ ഫോൺ വിളിക്കുന്ന സമയത്ത് ഭർത്താവ് ഭാര്യയോട് സലാം പറയണം. ജോലി സ്ഥലത്താണെങ്കിൽ ഫോൺ വിളിക്കുന്ന സമയത്ത് ഭർത്താവ് ഭാര്യയോട് സലാം പറയണം. അങ്ങനെ സ്നേ സലാം പറയുന്ന ഭർത്താവാണെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാം ആ ഭർത്താവിന് ഭാര്യയോട് സ്നേഹമുണ്ട് എന്നുള്ളത്. ചില ഭർത്താക്കന്മാരൊക്കെ വീട്ടിലേക്ക് കയറി വരുമ്പോ തന്നെ ഭാര്യയോട് ചൂടായി ഭാര്യയോട് ദേഷ്യപ്പെട്ടിട്ടായിരിക്കും വീട്ടിലേക്ക് കയറി വരിക. അപ്പൊ മനസ്സിലാക്കുക ഭാര്യയോട് യാതൊരുവിധ സ്നേഹവും ഇല്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഫോൺ വിളിക്കുന്ന സമയത്ത് അല്പം ഫോൺ എടുക്കാൻ വൈകിക്കഴിഞ്ഞാൽ ആ ഭാര്യയോട് ചൂടാകും, ഭാര്യയോട് ദേഷ്യപ്പെടും. നിനക്കറിയില്ലേ ഞാൻ വിളിക്കുന്ന സമയമാണ്, നീ എവിടെയായിരുന്നു, നിനക്കെന്താ തിരക്ക്, നിനക്ക് എന്നോട് സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞ് ഭാര്യയോ ശകാരിക്കുന്ന, ഭാര്യയെ ചീത്ത പറയുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അവർക്ക് ഒരുപാട് ജോലികളുണ്ട്. നമ്മളെ മക്കളെ നോക്കണം. മക്കളെ നോക്കുക എന്ന് പറയുന്നത് അത് ചെറിയൊരു പരിപാടിയൊന്നല്ല. ഒരു രണ്ട് ദിവസം വീട്ടിലിരുന്ന് മക്കളെ ഒന്ന് സംരക്ഷിച്ചു നോക്കി, മക്കളെന്ന് നോക്കി നോക്കി എന്തായിരിക്കും അതിന്റെ അവസ്ഥ? രാത്രി ഉറങ്ങുന്ന സമയത്ത് പാതിരാവിന്റെ പഴുതിൽ മകൻ മൂത്രയിക്കാൻ നീക്കുകയാണ്, മകള് കരയുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് എണീക്കുമ്പോൾ ഭർത്താവിന് എണീക്കാൻ കഴിയൂല. അപ്പോഴും വളരെ സ്നേഹത്തോടുകൂടെ മക്കളെ സംരക്ഷിക്കുന്നത് നമ്മളെ ഭാര്യമാരാണ്. അപ്പൊ അവർക്ക് ഒരുപാട് തിരക്കുകൾ ഉണ്ടാകും, അവർക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാകും. അതിനനുസരിച്ചായിരിക്കണം നമ്മൾ അവരോട് പെരുമാറേണ്ടത്. അപ്പൊ ഭാര്യയോട് സലാം പറയുക എന്നുള്ളത് സ്നേഹമുള്ള ഭർത്താവിന്റെ ഒന്നാമത്തെ അടയാളമാണ്.
രണ്ടാമത്തെ അടയാളം ഭാര്യയെ ചുംബിക്കുക എന്നുള്ളതാണ്. നമ്മൾ ജോലിക്ക് വീട്ടിൽ നിന്ന് പോകുമ്പോ ഭാര്യയെ പിടിച്ച് ആ നെറ്റിലൊരു ചുംബനം കൊടുക്കുക, അതല്ലെങ്കിൽ ഭാര്യയുടെ മുഖത്തൊരു ചുംബനം കൊടുക്കുക. നമ്മൾ ജോലി കഴിഞ്ഞ് വരുമ്പോ ഭാര്യയുടെ നെറ്റിലൊരു ഉമ്മ കൊടുക്കുക, അതുപോലെ തന്നെ ഭാര്യയുടെ മുഖത്തൊരു ചുംബനം കൊടുക്കുക. ഇത് സ്നേഹത്തിന്റെ അടയാളമാണ്. നമ്മളിവിടെ ശരിക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ചുംബനം രണ്ട് രൂപത്തിലുണ്ട്. സ്നേഹത്തോടെയുള്ള ചുംബനമുണ്ട്, അതുപോലെ തന്നെ വികാരത്തോടെയുള്ള ചുംബനമുണ്ട്. ഈ വികാരത്തോടെയുള്ള ചുംബനം നമ്മൾ മക്കളുടെ ഇടയിലോ മാതാപിതാക്കളുടെ ഇടയിലോ ജനങ്ങളുടെ ഇടയിലോ ഒരിക്കലും ഭാര്യയെ ചുംബിക്കാൻ പാടില്ല. സ്നേഹത്തോടെയുള്ള പരസ്പരം സ്നേഹിക്കാനുള്ള ചുംബനമാണ്. നെറ്റിയിലൊരു ഉമ്മ കൊടുക്കാണ്, അതുപോലെ തന്നെ കവളത്തൊരു ഉമ്മ കൊടുക്കാണ്. അത് മക്കളുടെ ഇടയിൽ ചെയ്യാവുന്നതാണ്. കാരണം മക്കളും അത് കണ്ട് പഠിക്കട്ടെ. മക്കളും നല്ല ദാമ്പത്യ ജീവിതം, ഭാര്യ ഭർത്താക്കന്മാരുടെ മാതാപിതാക്കളുടെ സ്നേഹ പ്രകടനങ്ങൾ കാണട്ടെ. അപ്പോഴാണ് അവരും അവരെ ഭാര്യമാരെ അവരെ ഭർത്താക്കന്മാരെ സ്നേഹിക്കുള്ളൂ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഭാര്യമാരെ ചുംബിച്ചിട്ടുണ്ട് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ. ഇതൊക്കെ ചരിത്രം രേഖപ്പെടുത്തിയതാണ്. അപ്പൊ ഭാര്യയെ ചുംബിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് ചില ഭാര്യ ഭർത്താക്കന്മാർ ജനങ്ങളുടെ ഇടയിൽ വെച്ചുകൊണ്ട് വികാരത്തോടെയുള്ള ചുംബനം ചെയ്യാറുണ്ട്. അത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അത് തെറ്റാണ്. അത് ലജ്ജയില്ലാത്തവരുടെ അടയാളമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിന്റെ അടയാളമാണ്. അപ്പൊ ചില ചുംബനങ്ങൾക്ക് മറ വേണം. അഥവാ വികാരത്തോടെ ഭാര്യയെ ചുംബിക്കുന്ന സമയത്ത് അതിന് മറവാണ്. നമ്മുടെ മണിയറയിൽ ഭാര്യയെ ചുംബിക്കുന്നത് പോലെ ആളുകളുടെ ഇടയിൽ വെച്ച് ഒരിക്കലും ചുംബിക്കരുത്. അങ്ങനെ ചില ഭാര്യ ഭർത്താക്കന്മാര് വിവാഹം കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി, വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്യാറുണ്ട്. അത് പ്രോത്സാഹിപ്പിക്കപ്പെടണം, അത് നിരുത്സാഹിക്കപ്പെടേണ്ടതാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹമുള്ള ഭർത്താവിന്റെ മൂന്നാമത്തെ അടയാളം ഭാര്യയ്ക്ക് സമ്മാനം കൊടുക്കുന്ന ഭർത്താവായിരിക്കുക എന്നുള്ളതാണ്. ഭാര്യയുടെ ബർത്ത്ഡേ ദിവസം, അതുപോലെ തന്നെ വിവാഹ വാർഷികത്തിന്റെ അന്ന് ഭാര്യയ്ക്കൊരു സമ്മാനം വാങ്ങിക്കൊടുക്കുക. സമ്മാനം വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞാല് വലിയ വലിയ സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കണം എന്നതിനർത്ഥമല്ല, സ്വർണം തന്നെ വാങ്ങിക്കൊടുക്കണം അതിനർത്ഥമല്ല. നമ്മളുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് ഒരു ചെറിയ സമ്മാനമെങ്കിലും ഭാര്യയ്ക്ക് ആ ബർത്ത്ഡേ ദിവസം നമ്മൾ വാങ്ങിക്കൊടുക്കുക, ആ വിവാഹ വാർഷികത്തിന്റെ ദിവസം നമ്മൾ വാങ്ങിക്കൊടുക്കുക. അത് വലിയ സന്തോഷമായിരിക്കും അവർക്ക്. ഒരു ഡയറി മിൽക്ക് വാങ്ങിക്കൊടുത്താൽ മതി, ഒരു ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്താൽ മതി, എൻ്റെ അക്കക്ക് എന്നോട് വലിയ സ്നേഹമുണ്ടെന്ന് അവർ ചിന്തിച്ചു പോകും. അതുകൊണ്ട് അങ്ങനെയുള്ള സമ്മാനം കൊടുക്കുന്ന ഭർത്താവായി നമ്മൾ മാറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാലാമത്തെ കാര്യം, ഭാര്യയുടെ തൃപ്തി ചോദിച്ചു മനസ്സിലാക്കുക, അതല്ലെങ്കിൽ ഭാര്യയുടെ തൃപ്തി നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഭാര്യയ്ക്ക് ഒരുപാട് തൃപ്തി ഉണ്ടാവും. നമ്മളൊരു ഡ്രസ്സിനെ വാങ്ങിക്കൊടുക്കും, അവർക്ക് ആഗ്രഹം ഉണ്ടാവൂലേ, ഇന്ന കളറിലെ ഡ്രസ്സ് ധരിക്കണം, ഇന്ന രൂപത്തിലുള്ള പർദ്ദ ധരിക്കണം, ഇന്ന രൂപത്തിലുള്ള ഹിജാബ് ധരിക്കണം, ഇന്ന കളറിലുള്ള ഹിജാബ് ധരിക്കണം, അതുപോലെ തന്നെ അടിപൊളി ചെരുപ്പ് ധരിക്കണം, ഷൂ ധരിക്കണം എന്നൊക്കെ അവർക്ക് ആഗ്രഹം ഉണ്ടാവും. നമ്മൾ അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഈ ഡ്രസ്സ് തന്നെ ധരിക്കണം എന്ന് നമ്മൾ പറയാൻ പാടില്ല. അതിനർത്ഥം ഹറാമായ രൂപത്തിൽ ഡ്രസ്സ് ധരിക്കാനുള്ള സമ്മതം കൊടുക്കണമെന്നല്ല. ഇസ്ലാമികപരമായ രൂപത്തിലുള്ള അവരുടെ തൃപ്തികൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ചെരുപ്പിന്റെ വിഷയം, അതൊക്കെ നമ്മൾ ശരിക്ക് ചോദിച്ച് മനസ്സിലാക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ലൈംഗിക ബന്ധത്തിൽ ഭാര്യയുടെ തൃപ്തി നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ചില ഭർത്താക്കന്മാരുണ്ട്, അവരുടെ തൃപ്തി അവർക്ക് അവരുടെ ആഗ്രഹം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെണീറ്റ് പോവുക എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്, ഒരു സഹോദരി തന്റെ ഭർത്താവിനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കത്തയക്കുകയാണ്. അതിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, എന്റെ ഭർത്താവിന് ബന്ധപ്പെടാൻ അറിയില്ല എന്നുള്ളത്. എന്റെ ഭർത്താവ് ബന്ധപ്പെടുന്ന സമയത്ത് ഭർത്താവിന്റെ തൃപ്തി മാത്രമാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് സുഖമുണ്ടോ, എന്റെ തൃപ്തിയോ എന്റെ ഭർത്താവ് ആഗ്രഹിക്കാറില്ല. ഇതാണ് ഒന്നാമത്തെ കാരണമായി ആ ഭാര്യ പറഞ്ഞത്. അപ്പൊ ലൈംഗിക ബന്ധത്തിൽ ഭാര്യയുടെ തൃപ്തി ചോദിച്ചറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ, നമ്മൾ പുറത്തു പോയിട്ടൊക്കെ നല്ല കുഴിമന്തിയും നല്ല ബീഫും നല്ല അൽഫാമൊക്കെ വാങ്ങിക്കഴിക്കും. ഭാര്യക്ക് വീട്ടില് നമ്മൾ ഒന്നും വാങ്ങിക്കൊടുക്കൂല. അവർക്ക് എന്താണ് വേണ്ടത്, അതല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നമ്മൾ വാങ്ങിക്കൊടുക്കുന്നില്ല. ഇങ്ങനെ ഒരു ഭർത്താവാകാൻ പാടില്ല. ഭാര്യ തൃപ്തികൾ ശരിക്ക് ചോദിച്ച് മനസ്സിലാക്കി കഴിയുന്ന രൂപത്തിൽ അത് ചെയ്തു കൊടുക്കുക. ഇത് സ്നേഹമുള്ള ഭർത്താവിന്റെ അടയാളമായി ഉസ്താദുമാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സ്നേഹമുള്ള ഭർത്താവിന്റെ അഞ്ചാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, ഭാര്യയുടെ വീട്ടുകാരെ ബഹുമാനിക്കുക, സ്നേഹിക്കുക എന്നുള്ളതാണ്. ചില ഭർത്താക്കന്മാര് ദേഷ്യം വന്ന അപ്പോ ഭാര്യയുടെ ഉപ്പയെ ചീത്ത പറയും, അതല്ലെങ്കിൽ ഭാര്യയുടെ ഉമ്മയെ ചീത്ത പറയും, അതല്ലെങ്കിൽ ഭാര്യയുടെ കുടുംബക്കാരെ ചീത്ത പറയും. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ ഭാര്യമാര് ഒരിക്കലും സ്നേഹിക്കൂല. അവർക്ക് അവരെ സ്നേഹിക്കാൻ കഴിയൂല. ഭാര്യ വീട്ടിലേക്ക് പോകട്ടെ എന്ന് ചോദിക്കുമ്പോ അവരെ പറഞ്ഞേക്കാതിരിക്കുക. ഒരു മാസം കൂടുമ്പോ, അതല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ, അതല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോ അവൾ അവളുടെ ഉമ്മയെ പോയി കാണട്ടെ, അവളുടെ ഉപ്പയെ പോയി കാണട്ടെ, അതിന് സമ്മതം കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളും പോകണം, അവരെ പോയി കാണണം, അവരെ വിശേഷങ്ങൾ ചോദിച്ചറിയണം, അവരെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം. ഇങ്ങനെയുള്ള ഒരു ഭർത്താവായി നമ്മൾ മാറിയാൽ ഓട്ടോമാറ്റിക്കലായി ഭാര്യ നമ്മളെ സ്നേഹിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അതിനർത്ഥം ഭാര്യ വീട്ടിൽ ഇങ്ങനെ പോയിരിക്കണം എന്നർത്ഥമൊന്നുമില്ല. നമ്മളെ ഉമ്മാനിപ്പാനി ഒഴിവാക്കി ഉമ്മാനിപ്പാനി മറന്ന് അവരോട് സംസാരിക്കാതെ ഭാര്യ വീട്ടിൽ ഇങ്ങനെ പോയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല. അങ്ങനെ ഭാര്യ വീട്ടിൽ നമ്മൾ പോയിരുന്നാൽ വലാ തസ്കുനൻ ഫീ ദാരിഹ, ഭാര്യ വീട്ടിൽ സ്ഥിര താമസക്കാരാൻ പാടില്ല. ഒരു മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ പോകുക, ഒരു പത്ത് ദിവസം കൂടുമ്പോഴൊക്കെ പോവുക, അവരെ വിവരങ്ങളൊക്കെ അന്വേഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന്റെ അർത്ഥം ഒന്നോ രണ്ടോ ദിവസം അവിടെ താമസിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. സ്ഥിര താമസക്കാരനായാൽ നമ്മളെ നിലയും വിലയും കുറയും, നമ്മളെ ബഹുമാനം കുറയും, നമ്മളെ ആദരവ് കുറയും. അതുപോലെ തന്നെ പല രൂപത്തിലും നമ്മൾ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹമുള്ള ഭർത്താവിന്റെ ആറാമത്തെ അടയാളം ഭാര്യയോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്.
ഒരിക്കലും ശാസ്ത്രജ്ഞനോട് ചോദിച്ചു, നിങ്ങൾ ലോകത്ത് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട് അല്ലെ? ശാസ്ത്രജ്ഞന്മാർ അങ്ങനെയാണല്ലോ, പല കണ്ടുപിടുത്തങ്ങളും നടത്തും. അപ്പൊ ഈ ശാസ്ത്രജ്ഞനോട് ചോദിച്ചു, നിങ്ങൾ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്, ഏത് കണ്ടുപിടുത്തം നടത്തിയപ്പോഴാണ് നിങ്ങൾക്ക് സമാധാനം ഉണ്ടായത്, നിങ്ങൾക്ക് സന്തോഷം അനുഭവിച്ചത് എന്ന്? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ആ സമയത്തൊന്നും എനിക്ക് സന്തോഷവും ആനന്ദമൊന്നും ഉണ്ടായിട്ടില്ല. എന്റെ മനസ്സിന് കുളിർമയും സന്തോഷവും ആനന്ദവും ഉണ്ടായത് സന്ധ്യാസമയത്ത് എന്റെ ഭാര്യയുമൊത്ത് സംസാരിക്കുമ്പോഴാണ് എനിക്ക് ആ കൂടുതൽ ആനന്ദം ഉണ്ടായത്, കൂടുതൽ സമാധാനം ഉണ്ടായതെന്ന് ആ ശാസ്ത്രജ്ഞൻ പറയുകയുണ്ടായി. അപ്പൊ സ്നേഹമുള്ള ഭർത്താവാണെങ്കിൽ ഭാര്യയോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുക, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഭാര്യമാരെന്ന് പറഞ്ഞാൽ, സ്ത്രീകളെന്ന് പറഞ്ഞാൽ സംസാരപ്രിയരായിരിക്കും. അവർക്ക് സംസാരിക്കാൻ കൂടുതൽ താല്പര്യം ഉണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഭർത്താക്കന്മാരോട് പറയാനുണ്ടാവും. ഒരു അരമണിക്കൂറെങ്കിലും, ഒരു മണിക്കൂറെങ്കിലും, ഒരു പത്ത് മിനിറ്റെങ്കിലും അവരോട് സംസാരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. ഇത് ഭാര്യയോട് സംസാരിക്കൂല, ഭാര്യയോട് മിണ്ടൂല, അങ്ങനത്തെ ഒരു ഭർത്താവായി നമ്മൾ മാറിക്കഴിഞ്ഞാൽ അവര് സംസാരിക്കാൻ വേണ്ടി മറ്റൊരാളെ കണ്ടെത്തുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. അവ സംസാരിക്കാൻ സമയം കണ്ടെത്തുക. ഏഴാമത്തെ വിഷയം, ഭാര്യയുടെ ഇബാദത്തിന്റെ വിഷയത്തിൽ സഹായിക്കുന്ന ഭർത്താവുക എന്നുള്ളതാണ്. ഭാര്യ എണീറ്റില്ലെങ്കിൽ ഭാര്യയെ നേരത്തെ എണീക്കുക, സുബഹി നിസ്കരിക്കാൻ എണീപ്പിക്കുക, തഹജ്ജുദ് നിസ്കരിക്കാൻ എണീപ്പിക്കുക. അതുപോലെ തന്നെ നിസ്കരിക്കണം എന്നൊക്കെ ഭാര്യയോട് പറയാ, നീ നിസ്കരിച്ചോ എന്നൊക്കെ ഭാര്യയോട് ചോദിച്ചറിയണം. അല്ലാതെ വെറും വീട്ടിലെ വിശേഷങ്ങൾ മാത്രമല്ല, നീ നിസ്കരിച്ചോ, ഇന്ന് ഖുർആൻ ഓതിയിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ചോദിക്കണം. ഭാര്യക്ക് നിസ്കരിക്കാൻ വേണ്ടി നല്ല ഒരു നിസ്കാര കുപ്പായം വാങ്ങിക്കൊടുക്കണം. അതുപോലെ തന്നെ ഭാര്യക്ക് ഖുർആൻ ഓതാൻ വേണ്ടി നല്ലൊരു മുസഹഫ് വാങ്ങിക്കൊടുക്കണം. ഭാര്യക്ക് നിസ്കരിക്കാൻ വേണ്ടി നല്ല ഒരു സ്ഥലം നമ്മൾ സൗകര്യം ചെയ്തു കൊടുക്കണം, നല്ലൊരു മുസല്ല വാങ്ങിക്കൊടുക്കണം. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത് നല്ല ഒരു സ്നേഹമുള്ള ഭർത്താവിന്റെ അടയാളമാണ്. സ്നേഹമുള്ള ഭർത്താവിന്റെ എട്ടാമത്തെ അടയാളം ഭാര്യമാർക്ക് വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെപ്പോലെയല്ല, പല വീഴ്ചകളും അവരെ ജീവിതത്തിൽ സംഭവിക്കും. അങ്ങനെ ചെറിയ ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയായിരുന്നു. തന്റെ ഭാര്യമാരുടെ അടുക്കൽ നിന്ന് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ, ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ ഒരസലുകൾ ഉണ്ടാകുമ്പോ അള്ളാന്റെ റഫൂ റസൂല് അവരെ അടിക്കാറില്ലായിരുന്നു, കയർത്തവരോട് സംസാരിക്കാറില്ലായിരുന്നു. ചില ഭർത്താക്കന്മാരെ കണ്ട് ഭാര്യമാരെ അടിക്കുക, മുഖത്തടിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഭാര്യമാരെ മുഖത്തടിക്കരുത്, ഒരാളെയും മുഖത്തടിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്തൊക്കെ ഭാര്യമാരെ അടിച്ചാൽ തിരിച്ചടി കിട്ടും, യാതൊരുവിധ സംശയമില്ല. പഴയ കാലത്തിരുന്നു അടി കൊണ്ടാല് ഇങ്ങനെ കരയുക, വീടിന്റെ മൂലൊക്കെ ഇങ്ങനെ ഇരിക്കുക, അങ്ങനത്തെ കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നും ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, ഐക്യം നൽകട്ടെ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങളൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ. വിവാഹപ്രായമെത്തിയ മക്കൾക്കൊക്കെ അള്ളാഹുവെ നല്ല അനുയോജ്യമായ ഇണകളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നല്ല മക്കളെ നൽകണേ അല്ലാ. നല്ല ദാമ്പത്യ ജീവിതം നൽകി ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണേ അല്ലാ.
ചില ഭാര്യമാരൊക്കെ പറയാറുണ്ട്, ഉസ്താദെ ഞങ്ങളെ ഭർത്താക്കന്മാർ കള്ളുകുടിയന്മാരാണ്, കള്ളു കുടിച്ചു വന്ന് ബന്ധപ്പെടാൻ താല്പര്യപ്പെടുന്ന ചില ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഈ കള്ളു കുടിച്ചു വന്നൊക്കെ ഈ ഭാര്യ അവർക്ക് ബന്ധപ്പെടാൻ സമ്മതം കൊടുക്കുക? ആ ദുർഗന്ധം കൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കള്ള് കുടിക്കുന്ന ആളുകൾക്ക് വിവാഹം തന്നെ കഴിച്ചു കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്തിനാ അവനക്ക് വിവാഹം കഴിച്ചു കൊടുക്കണത്? അവനക്ക് സ്വന്തം ഉമ്മനെ തിരിച്ചറിയോ? സ്വന്തം ഉപ്പയെ തിരിച്ചറിയോ? സ്വന്തം പെങ്ങളെ തിരിച്ചറിയില്ല, പിന്നെയല്ലേ ഭാര്യയെ. അതുകൊണ്ട് അങ്ങനത്തെ കള്ളു കുടിക്കുന്ന ആളുകള്, ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും നമ്മളെ മക്കളെ നമ്മൾ വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടില്ല. നമ്മളെ മക്കൾക്ക് വിവാഹാലോചന വരുമ്പോ ആ പുരുഷനെ കുറിച്ച്, ആ ചെറുക്കനെ കുറിച്ച്, ആ വരനെ കുറിച്ച് കൃത്യമായ വിവരം നമ്മളെ കയ്യിലുണ്ടാകണം. കൃത്യമായി നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. കാരണം നമ്മൾ ഇരുപത് കൊല്ലം പതിനെട്ട് കൊല്ലം നമ്മൾ കഷ്ടപ്പെട്ട് നോക്കിയ നമ്മളെ പെൺമക്കള്, അവരെ നമ്മൾ കെട്ടിച്ചു വിടുമ്പോ ആ വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ, ആ ഭർത്താവിന്റെ സ്വഭാവം മോശമാണെങ്കിൽ, ആ ഭർത്താവ് ക്രൂരമായി പീഡിപ്പിക്കുന്നവനാണെങ്കിൽ, അവൻ കള്ളുകുടിയനാണെങ്കിൽ, അവൻ ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളെ മക്കളെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെ മക്കളുടെ അവസ്ഥ പറയാനുണ്ടാവും, അധോഗതിയിലായിരിക്കും. അതുകൊണ്ട് അത്തരം യുവാക്കൾക്ക് നിങ്ങളെ മക്കളെ നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കരുതേ എന്നുകൂടെ ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.